കുറേ പേര് ചോദിച്ചായിരുന്നു നമ്മുടെ വണ്ടിയിൽ എങ്ങനെയാണ് ഈ ഫയറിങ് വരുന്നതെന്ന്. നാളെ അടച്ചാലും മതി. പിന്നെ ഇവിടെ നിന്ന് നമ്മൾ കോയിലും കാര്യങ്ങളൊക്കെ ഊരി മാറ്റി, അപ്പോൾ കണക്ഷൻ നമ്മൾ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്.
സ്ട്രോബ് ലൈറ്റ് ഫുള്ളി മെറ്റൽ ഫിനിഷോട് കൂടി വരുന്ന ഒരു ബ്ലാക്ക് ഫിനിഷിൽ വരുന്ന ഒരു സ്ട്രോബ് ലൈറ്റ് ആണ്.
എക്സോസിൻ്റെ ഈ ഒരു ഇടയിലായിട്ടാണ് നമ്മൾ വെച്ചേക്കുന്ന. വേറൊരു മോഡിട്ടെ ഇത്.
ഹേ ഗായ്സ്, welcome back. അപ്പോൾ എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം ഗായ്സ്. അപ്പോൾ ഇന്ന് ഞാൻ നിൽക്കുന്നത് പാരിപ്പള്ളി നെക്സ്റ്റ് ഗിയറിലാണ്. അപ്പോൾ ഇന്ന് വന്നിരിക്കുന്നത് നമ്മുടെ വണ്ടിയിൽ പുതിയൊരു ആക്സറി നമ്മുടെ വണ്ടിയിൽ ഫിക്സ് ചെയ്യാനാണ്. അപ്പോൾ നിങ്ങൾക്കറിയാം നമ്മുടെ വണ്ടിയിലാണ് എല്ലാ ആക്സറി കാര്യങ്ങളെ ഫിക്സ് ചെയ്യുന്നത്. അപ്പോൾ ഇന്നത്തെ ആക്സറി എന്ന് പറയുന്നത് ഈ ഒരു ക്രൂസർ എന്ന് പറയുന്ന ബ്രാൻഡിൻ്റെ സ്ട്രോബ് ലൈറ്റ് ആണ് നമ്മുടെ ഇന്നത്തെ ആക്സറി എന്ന് പറയുന്ന. സ്ട്രോബ് ലൈറ്റ് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, ചെറിയൊരു ബ്ലിങ്കിങ്ങോ അല്ലെങ്കിൽ ഫ്ലാഷും കൂടി കൂടി കത്തുന്ന ചെറിയൊരു വാർണിംഗ് ലൈറ്റ് അല്ലെങ്കിൽ ഹസാർഡ് ലൈറ്റ് എന്നൊക്കെ തരത്തിൽ വെക്കാവുന്ന ഒരു ലൈറ്റാണ്. അല്ലെങ്കിൽ നമ്മളെ ബുള്ളറ്റിലൊക്കെ ചെറിയൊരു ഫ്രണ്ടിൽ വെക്കുന്നത് കാണാം, മിന്നി മിന്നി കത്തിക്കൊണ്ടിരിക്കുന്ന. അപ്പോൾ ആ ഒരു സംഭവം ലൈറ്റാണ് സ്ട്രോബ് ലൈറ്റ്. അപ്പോൾ ഞാൻ നെറ്റ് നോക്കിയ സമയത്ത് അത്യാവശ്യം നല്ല ക്വാളിറ്റി പ്രൊഡക്റ്റ്, അത്യാവശ്യം നല്ല ബഡ്ജറ്റിൽ വാങ്ങിക്കാൻ പറ്റുന്ന ഒരു സ്ട്രോബ് ലൈറ്റാണ് ഇന്ന് എൻ്റെ കയ്യിലിരിക്കുന്ന. ബ്രാൻഡ് എന്ന് പറയുന്നത് ക്രൂസർ എന്നാണ് ബ്രാൻഡിൻ്റെ പേര് വരുന്നത്. അപ്പം ഞാനൊന്ന് പൊട്ടിച്ച് കാണിച്ചു തരാം. അപ്പോൾ ഇവരുടെ കയ്യിൽ കുറേ അധികം ആക്സസറീസ് കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ തുറക്കുമ്പോൾ തന്നെ അവരുടെ സ്റ്റിക്കേഴ്സ് കാര്യങ്ങളൊക്കെ കാണാം. ഇതാ ഫസ്റ്റ്ലി നമുക്ക് കാണാൻ പറ്റുന്നത് ഇതാണ് അവരുടെ ആ ഒരു പ്രൊഡക്റ്റ് കേട്ടോ. ഇതാണ് നമ്മൾ ആ സ്ട്രോബ് ലൈറ്റ്, ഫുള്ളി മെറ്റൽ ഫിനിഷോട് കൂടി വരുന്ന ഒരു ബ്ലാക്ക് ഫിനിഷിൽ വരുന്ന ഒരു സ്ട്രോബ് ലൈറ്റാണ് ഇതാ ഈ കാണുന്നത്. അപ്പോൾ ഞാൻ ജസ്റ്റ് കത്തിച്ചൊക്കെ നോക്കി, അത്യാവശ്യം നല്ല വെട്ടവും കാര്യങ്ങളൊക്കെയാണ്. നിങ്ങൾക്ക് നോർമൽ എന്താ ഫ്ലിപ്കാർട്ടിൽ നിന്ന് ആമസോണിൽ നിന്ന് വാങ്ങിക്കുന്നതിനെക്കാട്ടി നല്ലൊരു റിസൾട്ട് ഈ ഒരു സ്ട്രോബ് ലൈറ്റിൽ നിന്ന് കിട്ടും കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ഒരു കളർ എന്നൊക്കെ പറയുന്നത് റെഡാണ്. അതായത് നമുക്ക് ഞാനിപ്പോൾ വയ്ക്കാൻ ഉദ്ദേശിക്കുന്നത് നമ്മൾ ഈ സൈലൻസിൻ്റെ രണ്ട് ഈ ഒരു ഭാഗത്തുള്ള ഈ ഒരു മൗണ്ടിങ്ങിലാണ് ഇവിടെയാണ് വയ്ക്കാൻ ഉദ്ദേശിക്കുന്നത്. എങ്ങനെയാണെന്ന് വെച്ചാൽ ഇങ്ങനെ വെക്കാൻ പറ്റും. അപ്പം ബ്രേക്ക് പിടിക്കുന്ന സമയത്ത് അല്ലെങ്കിൽ ജസ്റ്റ് വണ്ടി റണ്ണിങ്ങിൽ ഈ റെഡ് ഇങ്ങനെ കത്തി ബ്ലിങ്ക് ചെയ്ത് ബ്ലിങ്ക് ചെയ്ത് നിൽക്കും കേട്ടോ. അപ്പോൾ അങ്ങനെയാണ് ഞാൻ വെക്കാൻ ഉദ്ദേശിക്കുന്നത്. അതേപോലെ ഇതിനകത്ത് ചെറിയൊരു മൊഡ്യൂളും കാര്യങ്ങളൊക്കെ കാണാൻ പറ്റും. Fully packed, fully water proof ആയിട്ടുള്ള ഒരു മൊഡ്യൂളാണ് ഇതിൻ്റെ കൂടെ തന്നെ അവർ ഒറ്റ വയറിങ്ങിൽ കൊടുത്തേക്ക്. നമുക്ക് ജസ്റ്റ് കണക്ഷൻ മാത്രം കൊടുത്താൽ മതി കേട്ടോ. വേറെ ഒരു എലമെൻറ്റ് വാങ്ങിക്കുക അല്ലെങ്കിൽ ബ്ലിങ്ക് ചെയ്യാനായിട്ട് വേറൊരു മൊഡ്യൂൾ വാങ്ങിച്ചിരിക്കേണ്ട ആവശ്യം ഒന്നും നമുക്ക് ഇതിനകത്ത് വരുന്നില്ല. അപ്പം ഇത് നമ്മൾ കുറച്ചുകൂടെ സേഫാക്കി നമ്മൾ അടിയിലൊക്കെ എവിടെയെങ്കിലും ആയിരിക്കും വെക്കുന്നത്. അപ്പോൾ ഇതാണ് നമ്മുടെ മെയിൻ പ്രൊഡക്റ്റ് എന്ന് പറയുന്നത്. അപ്പോൾ അതിൻ്റെ കൂടെ തന്നെ ഇതിൻ്റെ ഒരു സ്വിച്ച് വേണമല്ലോ. അപ്പോൾ സ്വിച്ചിനായിട്ട് അവരുടെ സ്വിച്ച് തന്നെയാണ് നമ്മൾ വാങ്ങിച്ചിരിക്കുന്നത്. ക്രൂസറിൻ്റെ ബ്രാൻഡിങ്ങോട് കൂടി വരുന്ന ഒരു മെറ്റൽ സ്വിച്ചാണ് നമ്മൾ വാങ്ങിച്ചിരിക്കുന്നത്. അതിൻ്റെ ഫിനിഷിങ് കാര്യങ്ങളൊക്കെ പക്ക സെറ്റാണ് കേട്ടോ. ഭയങ്കര രസമാണ്. പ്രീമിയം ഫിനിഷോട് കൂടി വരുന്ന ഒരു സ്വിച്ചാണ് നമ്മുടെ വണ്ടിയിൽ വെക്കാൻ പോകുന്നത്. ഇത് വെക്കുന്ന സമയത്ത് ഒന്നെങ്കിൽ നമുക്കിതാ ഈ ഒരു ഭാഗത്ത് ഇങ്ങനെ വെക്കാം, അല്ലെങ്കിൽ നമ്മുടെ ഇഷ്ടത്തിന് നമുക്ക് വെക്കാം. ഒറ്റ ക്ലിക്കിൽ ഇങ്ങനെ ഡൗൺ ആയിട്ട് ഇങ്ങനെ ആകുന്ന സമയത്ത് ഓണും ഓഫും ആകുന്ന സമയത്ത് ഇങ്ങനെ ഓണും ഓഫും ആക്കാൻ വേണ്ടി സ്വിച്ചാണ് നമ്മുടെ വണ്ടിയിൽ വെക്കാൻ പോകുന്നത് കേട്ടോ. അപ്പം ഇത് രണ്ടുമാണ് നമ്മുടെ പ്രൊഡക്റ്റ്. അപ്പോൾ ഈ രണ്ട് പ്രൊഡക്റ്റ് വാങ്ങിക്കാൻ താല്പര്യമുള്ളവർക്ക് വേണ്ടി അവരുടെ ഡിസ്ക്രിപ്ഷനിൽ അവരുടെ ഡീറ്റെയിൽസ് കാര്യങ്ങളൊക്കെ കൊടുക്കുന്നതായിരിക്കും. ജസ്റ്റ് ഒന്ന് ചെക്കൗട്ട് ചെയ്ത് നോക്കാം. അപ്പോൾ എന്തായാലും നമുക്ക് നേരെ വണ്ടി വർക്ക്ഷോപ്പിലോട്ട് കയറ്റിയിട്ട് ഈ ഒരു സംഭവം ഫിക്സ് ആക്കാം. അപ്പോൾ എന്തായാലും നമുക്ക് നേരെ വണ്ടി വർക്ക്ഷോപ്പിലോട്ട് കയറ്റിയിട്ട് ഈ ഒരു പ്രോഡക്റ്റ് നമുക്ക് ഫിക്സ് ആക്കിയെടുക്കാം. കാണുമ്പോൾ ഭയങ്കര കൺഫ്യൂഷനായിട്ട് തോന്നും, പക്ഷേ സിമ്പിൾ കണക്ഷൻ കാര്യങ്ങളൊക്കെയാണ്. അപ്പോൾ എന്തായാലും കയറ്റിയിട്ട് നമുക്ക് സെറ്റ് ചെയ്തെടുക്കാം.
ഗൈസ്, ഇപ്പോൾ നമ്മുടെ വണ്ടി ഇതാ പണിയാനായിട്ട് കയറ്റിയിട്ടുണ്ട്. അതേപോലെ നമ്മൾ സ്ട്രോബ് ലൈറ്റ് വെക്കാൻ ഉദ്ദേശിക്കുന്നത് ഈ ഒരു ഭാഗത്തായിട്ടാണ്, നമ്മുടെ എക്സോസിൻ്റെ ഈ ഒരു ഭാഗത്തായിട്ടാണ്. അപ്പോൾ സ്വിച്ച് ഓൺ ആയി കഴിഞ്ഞാൽ എന്താ പറയുക, എപ്പോഴും ഫ്ലാഷ് ചെയ്തുകൊണ്ടിരിക്കും. ബേക്കിൽ നിന്ന് വരുമ്പോൾ നല്ല വിസിബിളും കാര്യങ്ങളൊക്കെ ആയിരിക്കും ആ റെഡ് ലൈറ്റ് എന്ന് പറയുന്നത്. അപ്പോൾ അവിടെയാണ് വെക്കാൻ ഉദ്ദേശിക്കുന്നത്. പിന്നെ അതേപോലെ നമ്മൾ വെച്ചേക്കുന്ന ആ ഒരു സ്പാർക്ക് പ്ലഗ് നമ്മൾ കട്ട് ചെയ്ത് മാറ്റണം. സ്പാർക്ക് പ്ലഗ് പ്രത്യേകിച്ച് യൂസും കാര്യങ്ങളൊന്നും ഇല്ല. അപ്പം ഇത് വെൽഡാണ് നമ്മൾ ചെയ്തിരിക്കുന്നത്. അപ്പം ഇതൊന്ന് കട്ട് ചെയ്ത് മാറ്റി ഹോളൊന്ന് അടയ്ക്കണം. അതൊക്കെയാണ് നമ്മൾ ഇന്നത്തെ പരിപാടി എന്ന് പറയുന്നത്. അപ്പോൾ ഇന്ന് കുറച്ച് ലേറ്റായി. അപ്പം ഇത് അടയ്ക്കാൻ പറ്റില്ല അറിയാൻ വയ്യ. അപ്പോൾ അടയ്ക്കാൻ പറ്റൂലെന്ന് എന്തായാലും അറിയാൻ വയ്യ. എന്തായാലും നമ്മളത് കട്ട് ചെയ്ത് മാറ്റുന്നുണ്ട് കേട്ടോ ഇന്ന്. പിന്നെ അടയ്ക്കുന്നെങ്കിൽ നാളെ അടച്ചാലും മതി. പിന്നെ ഇവിടെ നിന്ന് നമ്മൾ കോയിലും കാര്യങ്ങളൊക്കെ ഊരി മാറ്റി അപ്പോൾ കണക്ഷൻ നമ്മൾ കട്ട് ചെയ്ത് എടുത്തിട്ടുണ്ട്. ഇൻസുലേറ്റ് ചെയ്ത് ഇട്ടേക്കാണ് കേട്ടോ. പിന്നെ നമ്മുടെ ഫോഗ് ലൈറ്റ് ഇവിടെ കൊടുത്തേക്കുന്നതാണ്. ഫോഗ് ലൈറ്റ് കണക്ഷൻ കട്ട് ചെയ്തിട്ടേക്കാണ്. അങ്ങനത്തെ കുറച്ച് കുറച്ച് പരിപാടീസ് നമ്മൾ വണ്ടിയിൽ ചെയ്തിട്ടുണ്ട്. ഇനി കുറച്ച് റെഡിയാക്കാനും ഉണ്ട്. ഇനിയിപ്പോൾ നമ്മൾ എറണാകുളത്ത് കൊണ്ടുപോവുകയാണെങ്കിൽ തന്നെ നമുക്ക് കുറച്ച് വർക്കും കാര്യങ്ങളും ചെയ്ത് എടുക്കാനുണ്ട് കേട്ടോ ഈ വണ്ടിയിൽ. പിന്നെ അതേപോലെ നിങ്ങൾക്ക് ഇതുപോലത്തെ ഫയറിങ് കാര്യങ്ങളൊക്കെ വരുത്താൻ ആഗ്രഹമുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഡീക്യാറ്റ് മാത്രം ചെയ്താൽ മതി എന്നാണ് തോന്നുന്നത്. നമ്മുടെ മോജോയിൽ ഡീക്യാറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ മോജോയിൽ ഓൾറെഡി ചെറിയ പൊട്ടലും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഡീക്യാറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ആ ഒരു പൊട്ടൽ നമുക്ക് തീയായിട്ട് വരാൻ പറ്റും. കാരണം വെച്ചാൽ ഫ്രീ ഫ്ലോ ആയിട്ട് നമുക്ക് എയർ പോകുന്നതുകൊണ്ട് തന്നെ ആ ഫിൽറ്റർ ഇളക്കി കളയുന്ന സമയത്ത് നമുക്കത് ഫയറിംഗ് ആയിട്ട് വരുന്നുണ്ട്. വേറെ പ്രശ്നമൊന്നുമില്ല. നമുക്കിത് ഈ ഒരു സ്പാർക്കിൾ വെച്ചില്ലെങ്കിൽ നമുക്ക് ആ ഒരു സംഭവം കിട്ടും കേട്ടോ. പക്ഷേ എല്ലാ വണ്ടിയിലും കിട്ടണമെന്നില്ല. നമ്മുടെ വണ്ടിക്ക് എന്തായാലും കിട്ടുന്നുണ്ട്. ചില വണ്ടീസിൽ ഈ ഒരു സ്പാർക്ക് പ്ലഗ് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ആ ഫയറിംഗ് എടുക്കും. അപ്പോൾ അതാണ് അതിൻ്റെ സെറ്റപ്പ്. എൻ്റെ അടുത്ത് കുറേ പേര് ചോദിച്ചായിരുന്നു നമ്മുടെ വണ്ടിയിൽ എങ്ങനെയാണ് ഈ ഫയറിംഗ് വരുന്നതെന്ന്. അപ്പം ഇതാണ് ആ ഒരു ഫയറിങ്ങിൻ്റെ ഒരു ചെറിയൊരു സീക്രട്ട് എന്ന് പറയുന്നത് കേട്ടോ. ഡീക്യാറ്റ് ചെയ്താൽ ഫയറിംഗ് ഇതുപോലെ കിട്ടും. അപ്പോൾ നമ്മുടെ വണ്ടി ഇതാ കുറച്ച് കഴുകി റെഡിയാക്കി എടുക്കണം. വണ്ടി യൂസ് ചെയ്തിരുന്നതുകൊണ്ട് തന്നെ കുറച്ച് അഴുക്കും കാര്യങ്ങളൊക്കെ കൊണ്ട് നമ്മൾ സർവീസ് ആയിട്ടുണ്ട്. അപ്പം കുറച്ചധികം പണി നമ്മളെ വണ്ടിയിൽ പെൻഡിങ് ആണ്. അപ്പോൾ എല്ലാം ഒന്ന് റെഡിയാക്കി എടുത്തിട്ട് വേണം ഇനി വണ്ടി നല്ലപോലെ ഓടിച്ചെടുക്കാനായിട്ട്. ഗൈസ്, ഇപ്പോൾ നമ്മുടെ ഈ ഒരു സ്ട്രോബ് ലൈറ്റ് വെക്കാനായിട്ട് വയറിങ് കുറച്ചും കൂടെ ഒന്ന് ഹൈഡായിട്ട് ഇരിക്കാൻ വേണ്ടി നമ്മുടെ ഈ ഒരു പീസ് ഒന്ന് ലൂസ് ചെയ്ത് എടുത്തതിന് ശേഷം നമ്മൾ ഇതിൻ്റെ അകത്തൂടെയാണ് നമ്മുടെ ആ ഒരു വയറിങ് കാര്യങ്ങളൊക്കെ ചെയ്യുന്നത്. അപ്പോൾ കുറച്ചുകൂടെ വയറിങ് എന്താ പറയുക വെളിയിൽ കാണാത്ത രീതിയിൽ അകത്തോട്ട് നിൽക്കും. അപ്പോൾ അതാണ് നമ്മുടെ ഈ ഒരു സൈഡ് പീസ് ഇളക്കിയതിൻ്റെ കാരണം കേട്ടോ. ഗൈസ്, അപ്പോൾ ഇതാണ് നമ്മുടെ ഈ ഒരു കാണുന്ന ലൈറ്റിൻ്റെ വർക്കിംഗ് എന്ന് പറയുന്നത്. അതാ കാണാൻ പറ്റും. ഇതാണ് അതിൻ്റെ ആ ഒരു പ്രകാശം കേട്ടോ. അത്യാവശ്യം നല്ല പ്രകാശം കാര്യങ്ങളൊക്കെ ഇതിന്ന് വരുന്നുണ്ട്. ഈ ഒരു ബ്രാൻഡിങ് കാണാൻ പറ്റും. ക്രൂസ് എന്ന ബ്രാൻഡിങ് ഇവിടെ കാണാൻ പറ്റും. അപ്പം നമ്മൾ ഇങ്ങനെയാണ് വയ്ക്കാൻ ഉദ്ദേശിക്കുന്നത്, അല്ലെങ്കിൽ തിരിച്ചായിരിക്കും വയ്ക്കാൻ ഉദ്ദേശിക്കുന്നത്. രണ്ട് സൈഡിൽ ഒരേപോലെ അത് കിടപ്പുണ്ട്, നിങ്ങൾക്ക് കാണാൻ പറ്റും. അപ്പോൾ ഇതാണ് അതിൻ്റെ ഒരു സ്റ്റാൻഡേർഡ് ഫ്ലാഷിങ് കാര്യങ്ങളൊക്കെ വരുന്നത്. ഇതെല്ലാം മൊഡ്യൂളും കാര്യങ്ങളൊക്കെ ഇൻബിൽറ്റായിട്ട് വരുന്നതാണ്. ഇനി നമുക്കിതിനകത്ത് ചെയ്യാനുള്ളത് ഒരു സ്വിച്ച് വെച്ച് അതൊന്ന് കൺട്രോൾ ചെയ്യണം, ഓൺ ഓഫ് ആക്കണം. അത്ര വ്യത്യാസം മാത്രമേ ഉള്ളൂ. ആ ഒരു വർക്കിംഗ് മാത്രമേ നമുക്കിനി ചെയ്യാവുള്ളൂ കേട്ടോ. അപ്പോൾ എന്തായാലും അതേപോലെ നമ്മൾ ഈ ഒരു മൊഡ്യൂളിൻ്റെ അകത്തുനിന്ന് ഓരോ വയർ വരും. ആ വയർ നമ്മളെ ബേക്ക് ടെയിൽ ലാമ്പിൽ കൊടുക്കാനുള്ളത് എനിക്ക് തോന്നുന്നു. ടെയിൽ ലാമ്പിൻ്റെ ഫ്ലാഷിങ് ആയിരിക്കണം ആ ഒരു മൊഡ്യൂളെന്ന് പറയുന്ന. നോക്കാം, കണക്ഷൻ കൊടുത്ത് നോക്കിയിട്ട് നമുക്ക് എന്താണ് അതിൻ്റെ ഒരു വർക്കിംഗ് നോക്കാം കേട്ടോ. ഗൈസ്, ഇപ്പോൾ അതിൻ്റെ ഒരു വർക്കിംഗ് എന്ന് പറയുന്നത് ഇതാ ഇങ്ങനെയാണ്. അതേപോലെ ഇതിൻ്റെ അകത്ത് നമുക്ക് വേറൊരു ഗ്രീൻ വയർ വരുന്നുണ്ട്. ഈ ഒരു ഗ്രീൻ വയർ നമ്മുടെ ടെയിൽ ലാമ്പിൻ്റെ ഒരു കണക്ഷൻ കൊടുക്കാനുള്ളതാണ്. അപ്പോൾ ടെയിൽ ലാമ്പ് ബ്ലിങ്ക് ആവില്ലെന്ന് അറിയാൻ വയ്യ. അപ്പോൾ അങ്ങനെയാണ് നമ്മുടെ ആ യൂസർ മാനുവലിൽ കൊടുത്തേക്കുന്നത് കേട്ടോ. യൂസർ മാനുവൽ ജസ്റ്റ് ഞാൻ കാണിച്ചു തരാം.
ഇതാണ് നമ്മുടെ യൂസർ മാനുവൽ. ഇതിനകത്ത് നമുക്കിതാ ഈ ഒരു കാണുന്ന ടു ടെയിൽ ലാമ്പ് എന്ന് കൊടുത്തേക്കുന്നുണ്ടോ, ഇത് അങ്ങനെയാണ് നമുക്ക് കണക്ഷൻ കൊടുക്കാനുള്ള. കൺട്രോളിൽ നിന്ന് വരുന്ന ഒരു വയർ, ആ ഒരു വയർ നമ്മൾ ടെയിൽ ലാമ്പിലാണ് കൊടുക്കാറുള്ളത്. ഗൈസ്, ഇപ്പോൾ നമ്മൾ കണക്ഷനും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. കണക്ഷൻ എങ്ങനെയാണെന്ന് ഞാൻ അതിൻ്റെ ഒരു ഡയഗ്രാം ഫോട്ടോ കാണിച്ചു തരാം. അപ്പം ഇതാണ് അതിൻ്റെ കണക്ഷൻ്റെ ഒരു ഡയഗ്രാം കേട്ടോ. പിന്നെ അതേപോലെ സ്വിച്ച് കൊടുത്തേക്കുന്ന ഇവിടെയാണ്. സ്വിച്ച് ഓരോ പ്രാവശ്യം ഓണാക്കുന്ന സമയത്തും മോഡ് ചേഞ്ച് ആയിക്കൊണ്ടിരിക്കും. ഇതാ ഇപ്പോൾ ഒരു മോഡ് സ്വിച്ച് ഓണാക്കി ഓഫാക്കുന്ന സമയത്ത് വേറൊരു മോഡ് വരും കണ്ടോ. അപ്പോൾ മൊത്തം 4 മോഡ് വരും. 4 മോഡും 4 സെക്ഷനിലത്തേക്ക് വേണ്ടിയാണ് നമുക്ക് യൂസ് ആക്കാനുള്ളത് കേട്ടോ. ഇതൊരു മോഡാണ്, ഇതാ ഇത് വേറൊരു മോഡ്, ഇത് വേറൊരു മോഡ്, ഇത് വേറൊരു മോഡ്. അപ്പോൾ 4 4 ടൈപ്പാണ് നമുക്ക് ആ ഒരു മോഡ് വരുന്ന. ആ 4 മോഡും 4 ടൈപ്പ് ടെറൈൻസ് നമുക്ക് വണ്ടി ഓട്ടിക്കുമ്പോഴാണ് നമുക്ക് എന്താ പറയുക, ഭയങ്കര ഫോഗി ആയിട്ടുള്ള സ്ഥലത്താണെങ്കിൽ നമുക്ക് ഏറ്റവും ലാസ്റ്റത്തെ മോഡാണ്. അപ്പോൾ നല്ല ബ്രൈറ്റും കാര്യങ്ങളൊക്കെയാണ്. അപ്പോൾ സിറ്റിയിലാണെങ്കിൽ ഡുവൽ ബ്ലിങ്ക് മോഡ്. അപ്പോൾ അങ്ങനെയൊക്കെ ആയിട്ട് 2-3 ടൈപ്പ് മോഡുകളുണ്ട്. അപ്പോൾ അങ്ങനെയൊക്കെ യൂസ് ചെയ്യാനായിട്ടാണ് ഈ ഒരു മൊഡ്യൂളും അതേപോലെ ഈ ഒരു ക്വാളിറ്റി ഈ ഒരു എന്താ പറയുക സ്ട്രോബ് ലൈറ്റ് അവർ പ്രൊവൈഡ് ചെയ്തിരിക്കുന്നത്. ഇനിയിപ്പോൾ നമുക്ക് വെക്കാണ്ട് ഇതാ ഈ ഒരു ഭാഗത്തായിട്ടാണ് നമ്മൾ ഈ സാധനം ഫിക്സ് ആക്കുന്നത് കേട്ടോ. അപ്പം അത്യാവശ്യം നല്ല വെട്ടവും കാര്യങ്ങളൊക്കെ നമുക്ക് കിട്ടുന്നതുകൊണ്ട് നിങ്ങൾക്ക് കാണാൻ പറ്റും. ഇതാ ഇവിടെയാണ് ഫിക്സ് ആക്കുന്നത്. അത്യാവശ്യം നല്ല വെട്ടവും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പം ഇത്രയൊക്കെ ഉള്ളൂ. അപ്പോൾ ഈ ഒരു സാധനം വാങ്ങിക്കാൻ ലിങ്കും കാര്യങ്ങളൊക്കെ ഞാൻ താഴെ കൊടുക്കുന്നതായിരിക്കും. ജസ്റ്റ് ഒന്ന് ചെക്കൗട്ട് ചെയ്ത് നോക്കുക. എനിക്ക് അത്യാവശ്യം നല്ലൊരു ഫീഡ്ബാക്ക് ആയിട്ട് തോന്നുന്നുണ്ട്. ഈ ഒരു ഏറ്റവും കൂടുതൽ യൂസ്ഫുൾ ആവുന്ന മിക്കവാറും നമുക്ക് ടൂറിങ്ങും കാര്യങ്ങളൊക്കെ ചെയ്യുന്ന ആൾക്കാർക്ക്, ലോങ് ടൂറ് അല്ലെങ്കിൽ നൈറ്റ് ട്രാവൽ ചെയ്യുന്ന ആൾക്കാർക്കായിരിക്കും ഈ ഒരു പ്രൊഡക്റ്റ് കൂടുതലായിട്ട് യൂസ് ആവുന്നത് കേട്ടോ. അപ്പോൾ എന്തായാലും ഇത് ഫുൾ ഇതിൻ്റെ ഒരു സെറ്റിങ് കാര്യങ്ങളൊക്കെ കഴിഞ്ഞതിന് ശേഷം ഞാൻ ഇതിൻ്റെ ഒരു വർക്കിംഗ് കാണിച്ചു തരാം. ഇപ്പോൾ നമ്മുടെ ഈ പുറകിലത്തെ ഈ ഒരു ടെയിൽ ലൈറ്റ് കണക്ഷൻ സമയത്ത് ഞാൻ വിചാരിച്ചത് ഫ്ലാഷിങ് ടെയിൽ ലൈറ്റ് ആവുമെന്നാണ് വിചാരിച്ചത്. പക്ഷേ അങ്ങനെയല്ല, നമ്മുടെ ഈ ഒരു സ്ട്രോബ് ലൈറ്റ് മാത്രം അതിനകത്ത് ഫ്ലാഷിങ് കാര്യങ്ങളൊക്കെ വരുന്നതുകൊണ്ട് നമുക്ക് വേണമെങ്കിൽ ബ്രേക്കിംഗ് കൊടുക്കാം, അല്ലെങ്കിൽ ഓൾവേസ് കത്തി കിടക്കുന്ന ആ ഒരു സെറ്റപ്പിൽ കൊടുക്കാം. അപ്പോൾ ഞാൻ എന്തായാലും എപ്പോഴും കത്തിക്കുന്ന സെറ്റപ്പിലാണ് കൊടുക്കുന്നത്. ഞാൻ ഇപ്പോൾ എന്തായാലും എപ്പോഴും കത്തുന്ന സെറ്റപ്പിലാണ് കൊടുത്തേക്കുന്നത്. അതേപോലെ നമുക്കൊരു 10 സെക്കൻഡ് അല്ലെങ്കിൽ 5 സെക്കൻഡ് ഹോൾഡ് ചെയ്ത് പിടിച്ച് കഴിഞ്ഞാൽ ഈ ഒരു ലൈറ്റ് കംപ്ലീറ്റ് ആയിട്ട് ഓഫ് ആവുകയും ചെയ്യും കേട്ടോ. ഗൈസ്, അപ്പോൾ നമ്മളെ വർക്കും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് വണ്ടി ഇതാ പുറത്തോട്ട് ഇറക്കിയിട്ടുണ്ട്. നമ്മുടെ ആ ഒരു ഹസാർഡ് വെച്ചേക്കുന്ന അല്ലെങ്കിൽ ആ ഒരു മൊഡ്യൂൾ വെച്ചേക്കുന്നത് ഈ ഒരു ഭാഗത്തായിട്ടാണ് വെച്ചേക്കുന്നത്. അപ്പോൾ എന്തായാലും അതിൻ്റെ വർക്കിംഗ് ഞാൻ ഒന്ന് കാണിച്ചു തരാം. ഒന്നിട്ടേടാ. ദാ ഇതാണ് നമ്മുടെ വർക്കിംഗ്. അതേപോലെ ലൊക്കേഷൻ എങ്ങനെയുണ്ട് ഈ സാധനം വെച്ചേക്കുന്ന, നൈസ് അല്ലേ? നമ്മുടെ ഈ ഒരു എക്സോസിൻ്റെ ഈ ഒരു ഇടയിലായിട്ടാണ് നമ്മൾ വെച്ചേക്കുന്ന. വേറൊരു മോഡ് ഇട്ടേ, ഇത് രണ്ടാമത്തെ മോഡ്. അടുത്ത മോഡ് ഇട്ടേ. ദാ മോഡ് ഓരോന്നായിട്ട് മാറ്റി മാറ്റി നമ്മൾ ഇട്ടിട്ടുണ്ട്. ലാസ്റ്റ് മോഡ് ഇട്ടേ. കണ്ടോ, ഇത്രയും മോഡുകളാണ് നമ്മുടെ ഈ ഒരു വണ്ടിയിൽ ഈ ഒരു മൊഡ്യൂളിനകത്ത് വരുന്ന ക്രൂസ് എന്ന് പറഞ്ഞ ബ്രാൻഡിൻ്റെ ഈ ഒരു സ്ട്രോബ് ലൈറ്റ് എനിക്ക് കണ്ടിട്ട് അത്യാവശ്യം നല്ലൊരു എന്താ പറയുക യൂസ്ഫുൾ ആയിട്ട് തോന്നി. നൈറ്റ് ട്രാവൽ ചെയ്യുന്ന അല്ലെങ്കിൽ ലോങ് ട്രാവൽ ചെയ്യുന്ന ആൾക്കാർക്കൊക്കെ ഈ ഒരു സാധനം ഭയങ്കര യൂസ്ഫുൾ ആയിരിക്കും.
അപ്പം നിങ്ങൾക്ക് ആർക്കെങ്കിലും ഈ ഒരു പ്രൊഡക്റ്റ് ആവശ്യമുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് ചെക്കൗട്ട് ചെയ്ത് നോക്കുക. അതിൻ്റെ ലിങ്ക് കാര്യങ്ങൾ താഴെ കൊടുക്കുന്നതായിരിക്കും കേട്ടോ. എനിക്കെന്തായാലും പേഴ്സണലി ഈ ഒരു സാധനം നല്ലപോലെ ഇഷ്ടപ്പെട്ടിട്ടുണ്ട്. അപ്പോൾ എന്താണ് ഇതിൻ്റെ യൂസർ റിവ്യൂ കാര്യങ്ങളൊക്കെ കുറച്ച് നാൾ യൂസ് ചെയ്തതിന് ശേഷം ഞാൻ പറഞ്ഞുതരാം. ഒരുപാട് ബുദ്ധിമുട്ടായിട്ടൊന്നും ബേക്കിൽ നിന്ന് കാണുന്ന സമയത്ത് തോന്നില്ല, കണ്ടിൽ തന്നെ അടിക്കുന്നതൊന്നുമില്ല. കുറച്ചൊന്ന് താത്താണ് വെച്ചിരിക്കുന്ന അത്യാവശ്യം നല്ല പവർഫുൾ ആയിട്ടുള്ള LED ആണ് കേട്ടോ. അതുകൊണ്ട് കുറച്ചൊന്ന് താത്ത വെച്ചിരിക്കുന്നത്. ഡയറക്റ്റ് കണ്ണി അടിച്ച് കഴിഞ്ഞാൽ ഭയങ്കര ഇറിറ്റേഷൻ ആയിരിക്കും ബേക്കിൽ നിന്ന് വരുന്നവർക്ക്. അപ്പം നിങ്ങൾ നിങ്ങളെ ഇഷ്ടത്തിന് അനുയോജ്യമായിട്ട് എവിടെ വെക്കാൻ പറ്റുന്ന, നിങ്ങളെ വണ്ടിയിൽ എവിടെ വെക്കാൻ പറ്റുന്ന സ്യൂട്ടാവുമെന്ന് നോക്കിയിട്ട് നിങ്ങൾ വെക്കുക കേട്ടോ. അപ്പം ഇതായിരുന്നു നമ്മളെ ഇന്നത്തെ വീഡിയോ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. പിന്നെ ഇതുപോലെ നല്ല വീഡിയോസ് വരുന്നതായിരിക്കും. അതുവരെയ്ക്കും എല്ലാവർക്കും ഗുഡ് ബൈ.